എൻ്റെ പേര് സ്റ്റെഫി. ഞങ്ങൾ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മകളാണ് ഹേസൽ. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഏപ്രിൽ 11, 2022. ഞാനിത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ചേച്ചിമാർ പറയണ കേട്ട് എനിക്ക് ചെറുപ്പം മുതലേ മാതാവിനോട് വളരെയധികം അടുപ്പമുള്ള വ്യക്തിയാണ് ഞാൻ. കാരണം എൻ്റെ അമ്മ വഴി, അതായത് ഞങ്ങൾ എല്ലാ ദിവസവും ശനിയാഴ്ച ദിവസങ്ങളിൽ പ്രത്യേകിച്ച് പള്ളിയിൽ പോകും. അങ്ങനെ മാതാവിനോട് ഒത്തിരി അടുപ്പവും ഒത്തിരി വിശ്വാസമുള്ള വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെ കൃപാസനത്തിനെ കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം ആഗ്രഹം തോന്നി, ഇങ്ങനെ മാതാവിൻ്റെ അടുത്ത് പോകണം, മാതാവിനെ കാണണം എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ വരുന്നത്. അപ്പോൾ സത്യത്തിൽ എനിക്ക് പ്രത്യേകിച്ച് ഉടമ്പടിയിൽ വെക്കാനായിട്ട് എനിക്ക് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും അന്ന് എനിക്ക് തോന്നിയായിരുന്നില്ല. ഇവിടെ വന്നു വരുന്ന സമയത്ത് തൊട്ട് മുമ്പ് എൻ്റെ കൂട്ടുകാരി ചേച്ചി ഇതുമാതിരി പുറത്ത് പോകണമെന്ന് ആഗ്രഹം പറഞ്ഞു, ഇങ്ങനെ അയർലൻഡിൽ പോവാണെന്നൊക്കെ പറയണ കേട്ടപ്പോൾ ചെറിയൊരാഗ്രഹം എനിക്ക് തോന്നി. പക്ഷേ എനിക്ക് പിള്ളേരെ പിരിഞ്ഞിരുന്ന് പോകാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് ഞാൻ ആ ആഗ്രഹം വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെയും ആ ചേച്ചി പോണ കാര്യം കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തായാലും പോകണമെന്ന് ആഗ്രഹം തോന്നി. അതേമാതിരി തന്നെ ഞാനിവിടെ വന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി വെച്ച കാര്യം, മാതാവേ എനിക്ക് പോകാൻ കഴിയുമെങ്കിൽ, എൻ്റെ മക്കളെ പിരിഞ്ഞ് എനിക്ക് പോകാൻ കഴിയുമെങ്കിൽ, മാതാവിന് ആഗ്രഹമുണ്ടെങ്കിൽ എനിക്കെൻ്റെ അയർലൻഡിൽ പോകണമെന്നുള്ള ഒരു കാര്യം സാധിച്ചു തരണമേ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യമായിട്ട് ഞാനൊരു ഉടമ്പടി വെച്ചത്. അത് ഞാൻ ഉടമ്പടി വെച്ച് 3 ആഴ്ചയ്ക്കുള്ളിൽ എനിക്കത് എങ്ങനെയാണ് അതിനൊരു ചാൻസ് കിട്ടിയെന്ന് എനിക്കറിയില്ല. എനിക്കൊരു ചാൻസ് കിട്ടി. ഞാനങ്ങനെ CV കൊടുത്തു. CV 3 ആഴ്ചയ്ക്കുള്ളിൽ എനിക്ക് ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഞാനങ്ങനെ എനിക്ക് അയർലൻഡിൽ പോകാനുള്ളൊരവസരം ദൈവം എനിക്ക് ഒരുക്കി തന്നു. അതുപോലെ തന്നെ എൻ്റെ മകൻ 3 വയസ്സായിട്ട് അവൻ സംസാരിക്കുന്നുണ്ടായിരുന്നില്ല. 3 വയസ്സ് വരെ എനിക്ക് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. 3 വയസ്സ് കഴിഞ്ഞപ്പോൾ ചേച്ചി സംസാരിക്കുന്നതിനോടൊപ്പം അവൻ സംസാരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊക്കെ ടെൻഷനായി തുടങ്ങി. അപ്പോൾ എനിക്ക് ആകെ വിഷമമായി. ഇപ്പം ഞാൻ ഇവിടെ വന്ന് വീണ്ടും വന്ന് മാതാവിൻ്റെ അടുത്ത് ഞാൻ ഉടമ്പടി വെച്ചത്, മാതാവേ എൻ്റെ മകന് പെട്ടെന്ന് സംസാരിക്കാനായിട്ടുള്ള അനുഗ്രഹം കൊടുക്കണേന്ന്. അതുമാത്രമല്ല ഞാനിങ്ങനെ മാതാവിൻ്റെ തൈലം നാവിലൊക്കെ വരച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു. ഇപ്പം അവൻ നല്ലപോലെ വർത്താനം പറയുന്നുണ്ട്, മണിമണി പോലെ അവൻ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും മറക്കാനാവാത്തൊരു വലിയൊരു അനുഗ്രഹം പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇതെൻ്റെ മകളുടെ പേര് ഹെയ്സൽ. അവൾ 6 വയസ്സായി. ഞാൻ നാട്ടിലില്ലാതിരിക്കുന്ന സമയത്തായിരുന്നു ഈ ഒക്ടോബർ മാസം അവസാനം അവൾക്ക് 3 വർഷത്തോളമായിട്ട് ചുമയുണ്ടായിരുന്നു. ആ ചുമയുള്ളപ്പോഴൊക്കെ ഞാൻ മാതാവിൻ്റെ തൈലം നെഞ്ചിൽ വരച്ചു കൊടുക്കും, അവളുടെ ബുദ്ധിമുട്ടുകളൊക്കെ കുറഞ്ഞു പോകാറുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നാളായിട്ട് അടുപ്പിച്ച് അവൾക്ക് ഭയങ്കര ശ്വാസം മുട്ടൊക്കെ ആയി. അപ്പം ഞങ്ങൾക്ക് അലർജിയുടെ ബുദ്ധിമുട്ടുള്ള കാര്യം അറിയായിരുന്നു. അലർജി ഇങ്ങനെ കൂടി വരാണല്ലോ, എന്നാൽ നമുക്കൊരു പൾമണോളജിസ്റ്റിനെ കാണിക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയി. സാറ് എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തപ്പോൾ കൊച്ചിൻ്റെ ചെസ്റ്റിലൊരു തടിപ്പുള്ളതായിട്ട് ഡോക്ടർ പറഞ്ഞു. തടിപ്പുണ്ട്, അപ്പോൾ നമുക്ക് CT ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. CT ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞെങ്കിലും എനിക്കധികം ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴെൻ്റെ മനസ്സിൽ ഉടമ്പടി എടുക്കുക, ഉടമ്പടി എടുക്കുക, ഉടമ്പടി എടുത്തത് മാറുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാനത് വലിയ കാര്യമാക്കി എടുത്തില്ല.
അത് കഴിഞ്ഞ് കഴിഞ്ഞ് CT ചെയ്തു. CT ചെയ്തിട്ട് CTയുടെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ CT ടെക്നീഷ്യനോട് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ടെൻഷനൊന്നും അടിച്ചില്ല. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്നുള്ള ഞാൻ ഇങ്ങനെ ഫ്രീ ആയിട്ട് നടന്നു. പിറ്റേ ദിവസം CTയുടെ റിപ്പോർട്ട് വന്നപ്പോൾ CTയുടെ റിപ്പോർട്ടിൽ കൊച്ചിന് 5 സെൻറ്റിമീറ്റർ ഒരു മാസമുള്ളതായിട്ടാണ് അതിൽ കാണിച്ചത്. അത് കണ്ടപ്പോൾ തുടങ്ങി എനിക്ക് ടെൻഷനായി. അപ്പോൾ ഞാൻ എനിക്ക് പരിചയമുള്ള ഡോക്ടേഴ്സിനൊക്കെ വിളിച്ചു വെച്ചപ്പോൾ പറഞ്ഞു 3 സെൻറ്റിമീറ്റർ വരെ നോർമലാണ്, 5 സെൻറ്റിമീറ്റർ എന്ന് പറയുമ്പോൾ അത് നമുക്കൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായി, ഭയങ്കര ഭയങ്കര ടെൻഷനായി. അങ്ങനെ ഞങ്ങൾ ഈ പൾമണോളജിസ്റ്റിൻ്റെ അടുത്ത് ചെന്ന് വീണ്ടും സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞു എന്നാൽ നമുക്കൊരു കാർഡിയക് തൊറാസിക് സർജൻ്റെ ഒരു ഒപ്പീനിയൻ എടുക്കാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ കാർഡിയക് തൊറാസിക്കിനെ കാണാൻ പോയി. അപ്പോൾ സാറ് പറഞ്ഞു ഒരു 3 മാസത്തേക്ക് നമുക്കിത് നോക്കാം, അല്ലെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്ത് ബയോപ്സി എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ ഞങ്ങൾ ആകെ ടെൻഷനായി, ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. അപ്പോഴും എൻ്റെ മനസ്സിൽ ഉടമ്പടി എടുക്കാം, ഉടമ്പടി എടുക്കാം, സാക്ഷ്യം പറയാമെന്നൊക്കെ ഉണ്ട്. അപ്പോഴും ഞാൻ വിചാരിക്കും എനിക്ക് സാക്ഷ്യം പറയാൻ എനിക്ക് പേടിയാ, ടെൻഷനാ, അപ്പം ഞാൻ സാക്ഷ്യം പറയണില്ല എന്നുള്ള രീതിയിൽ ഞാനിങ്ങനെ മടിച്ചു നിന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ് വീണ്ടും ഇതേമാതിരി ഞങ്ങൾ വീണ്ടും സാറിനെ കണ്ടു. സാറ് പറഞ്ഞു ഇങ്ങനെ കൊച്ചു കുട്ടിയല്ലേ, നിങ്ങളങ്ങനെ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങൾക്ക് ടെൻഷനായി. അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് ഒപ്പീനിയന് വേറൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്ന് അവിടുത്തെ കാർഡിയക് തൊറാസിക്കിനെ കണ്ടു കഴിഞ്ഞപ്പോൾ സാറ് ആദ്യം പറഞ്ഞത് ഇത് കണ്ടിട്ട് എനിക്ക് തോന്നണത് ഇത് നോർമലായിട്ടുള്ളൊരു കാര്യമല്ല, കാരണം 5 സെൻറ്റിമീറ്റർ എന്നൊക്കെ പറയുന്നത് ഒത്തിരി കൂടുതലല്ലേ, ഇതൊന്നില്ലെങ്കിൽ തൈമോമ അല്ലെങ്കിൽ ലിംഫോമ ആയിരിക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ടതോടെ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി. അത് മാത്രമല്ല ഡോക്ടർ സാധാരണ നമുക്ക് നോക്കാം, ടെസ്റ്റ് ചെയ്യാം, എന്നിട്ട് നമുക്ക് പറയാമെന്നാണ് സാധാരണ ഡോക്ടേഴ്സ് പറയാം. ഡോക്ടർ പറഞ്ഞു ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്കും എൻ്റെ അമ്മയ്ക്കും CA ബ്രസ്റ്റാണ്, അപ്പോൾ ഇങ്ങനെ ഹിസ്റ്ററി ഉള്ളത് കൊണ്ട് ഇത് മിക്കവാറും ലിംഫോമ തന്നെയായിരിക്കും എന്ന് പറഞ്ഞു. ഇതും കൂടി കേട്ടതോടെ ഞങ്ങൾക്ക് വളരെയധികം ടെൻഷനായി, ഭയങ്കര സങ്കടമായി, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ആകെ എൻ്റെ മുമ്പിലും ആകെ മാതാവ് മാത്രമേ ഉള്ളൂ. എന്നും എൻ്റെ മുമ്പിൽ ഞാൻ മാതാവിനെ തന്നെ വിളിക്കാറുള്ളൂ. ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മാതാവേ, എൻ്റെ പേടിയൊക്കെ മാറ്റി വെച്ച് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, എൻ്റെ കൊച്ചിനെ അസുഖം ഭേദമാക്കി തരണേ, ഞാൻ ഓടി വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, എനിക്ക് എന്ന് ലീവ് കിട്ടുന്നു ആദ്യം ഞാൻ സാക്ഷ്യം പറയാൻ വരാം മാതാവേ എന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഇവളുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഉടമ്പടി എടുത്ത് പിറ്റേ ദിവസം ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. പിറ്റേ ദിവസം റിപ്പോർട്ട് വരണ സമയമായപ്പോഴത്തേക്കും ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് റിപ്പോർട്ട് വന്നപ്പോൾ റിപ്പോർട്ടൊക്കെ നോർമലാണ്. അപ്പം ഞങ്ങൾക്ക് എൻ്റെ കൂടെയുള്ളവർക്ക് ആർക്കും വിശ്വസിക്കാൻ പറ്റണില്ല. ദൈവമേ, എന്തോരം നന്ദി പറഞ്ഞാലും മതിയാവില്ല, എൻ്റെ റിപ്പോർട്ട് എങ്ങനെ നോർമലായെന്ന് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. ഞങ്ങൾക്ക് ഭയങ്കര ഭയങ്കര ഇത് അധികം സന്തോഷമായി. അപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ എന്നിട്ട് വേഗം ഓടിപ്പോയി ഞാൻ ഉടമ്പടി എടുത്തു. അന്ന് തന്നെ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അപ്പോൾ എനിക്ക് ധൈര്യമായി, എൻ്റെ കൊച്ചിനൊരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ എനിക്ക് ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല മനസ്സിൽ. അന്ന് രാത്രി വീണ്ടും കൊച്ചിനെ അഡ്മിറ്റ് ആക്കിയായിരുന്നു ബയോപ്സി എടുക്കാനായിട്ട് അന്ന് രാത്രി തന്നെ. അപ്പോൾ ഇവർ ആദ്യം പറഞ്ഞ് വീണ്ടും നമുക്ക് CT ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ വേണ്ടാന്ന് പറഞ്ഞു. അന്ന് രാത്രി ഉടമ്പടി എടുത്ത് അന്ന് രാത്രി വീണ്ടും CT ചെയ്യാമെന്നും പറഞ്ഞ് ഡോക്ടർ രാത്രി 12 മണിയായപ്പോൾ കൊച്ചിനെ CT ചെയ്തു. CT ചെയ്ത് റിപ്പോർട്ട് പിറ്റേ ദിവസം രാവിലെ വന്നപ്പോൾ CT repeat ചെയ്ത CTയിൽ കൊച്ചിൻ്റെ മാസ് 2 സെൻറ്റിമീറ്ററായി. അത് കഴിഞ്ഞ് അപ്പം ഞങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമായി. 2 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമായി. എങ്ങനെ പറയണ്ടേന്ന് എനിക്കറിഞ്ഞൂടാ. മാതാവിനോട് ഞാൻ ഒത്തിരി നന്ദി പറഞ്ഞു. ഇതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിഞ്ഞൂടാ. ആദ്യം 5 സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞ സാധനം 2 സെൻറ്റിമീറ്റർ ആവാന്ന് പറഞ്ഞത് നിസ്സാര കാര്യമില്ലല്ലോ. ഡോക്ടേഴ്സിന് തന്നെ ഡൗട്ടായി, ഇനി ഇത് കൊച്ചിന് ബയോപ്സി എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളൊരു ഡൗട്ടായി. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു കൊച്ചാണല്ലോ, അപ്പം നമുക്ക് റിസ്ക് എടുക്കണ്ട, നമുക്ക് റിപ്പോർട്ട് രണ്ടും രണ്ട് രീതിയിലല്ലോ വന്നത്, അതിപ്പോൾ നമുക്ക് CT biopsy എടുത്ത് നോക്കാം, റിസ്ക് എടുക്കണ്ട, നമുക്ക് കൺഫേം ചെയ്തിട്ട് പോവാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പിറ്റേ ദിവസം കൊച്ചിനെ ബയോപ്സിക്ക് കിടത്തി. ബയോപ്സി എടുത്തു. GL biopsy എടുത്തത്. ബയോപ്സി എടുത്തു കഴിഞ്ഞ് 7 ദിവസം കഴിഞ്ഞപ്പോൾ റിപ്പോർട്ടിന് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. റിപ്പോർട്ട് വന്നപ്പോൾ കൊച്ചിൻ്റെ റിപ്പോർട്ട് നോർമലായിരുന്നു, ബയോപ്സിയുടെ റിപ്പോർട്ട് നോർമലായിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാലും വെയിറ്റ് ചെയ്യും, നമുക്കൊരു ടെസ്റ്റിനും കൂടി വിടാം, വിട്ടിട്ട് അതിൻ്റെ കൂടി റിപ്പോർട്ട് വന്നിട്ട് നമുക്ക് കൺഫേം ചെയ്ത് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീണ്ടും വെയിറ്റ് ചെയ്ത് ഒരാഴ്ച കൂടി കഴിഞ്ഞപ്പോൾ അതിൻ്റെ റിപ്പോർട്ടും വന്നു. ആ റിപ്പോർട്ടും നോർമലായിരുന്നു. എങ്ങനെ എനിക്ക് മാതാവിനോട് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. അത്രയധികം ഞങ്ങൾ ടെൻഷൻ അടിച്ചു. ഒന്നാമത് ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. ഒത്തിരി വിഷമിച്ച് ഒത്തിരി എനിക്കറിഞ്ഞൂടാ മാതാവിനെ എങ്ങനെയൊക്കെ സഹായിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ. എന്നെ മാനസികമായിട്ട് ശാരീരികമായിട്ട് ഒത്തിരി മാതാവിനെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പല സ്ഥലത്തും മാതാവിനെ കണ്ടതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. നിഴൽ പോലെ പല തരത്തിലും ഒത്തിരി പ്രാവശ്യം മാതാവിൻ്റെ അടുത്ത് വന്ന് നിന്നതായിട്ട് എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ അയർലൻഡിൽ പോകണമെന്ന് ഞാൻ ആദ്യമായിട്ട് വിചാരിച്ച കാര്യം എനിക്ക് മാതാവ് സാധിച്ചു തന്നു. അതെങ്ങനെ ദൈവത്തോട് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നെ മാതാവ് ഒത്തിരി കാര്യങ്ങളിൽ സഹായിച്ചു. ഇപ്പോൾ ടെൻഷനോടെ എനിക്ക് സത്യത്തിൽ എനിക്ക് പറയാൻ കിട്ടണില്ല. ഒത്തിരി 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 നന്ദി കൃപാ മാതാവിനെ നന്ദി പറയും. ഞാൻ എൻ്റെ കുടുംബവും ഒത്തിരി ഒത്തിരി നന്ദി പറയാണ്. പിന്നെ ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ പത്രം വാങ്ങിച്ച് കൊണ്ടുപോയി ഞാൻ വിതരണം ചെയ്യാറുണ്ടായിരുന്നു. പിന്നെ എന്നാൽ പറ്റുന്നതോ ഞാൻ സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ ഇങ്ങനെ രോഗികളായിട്ടുള്ളവരെയൊക്കെ ഞാൻ സഹായിക്കാറുണ്ടായിരുന്നു. എനിക്ക് സഹായിക്കാൻ എന്നെ കൊണ്ട് പറ്റുന്ന തരത്തിൽ ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ പ്രാർത്ഥനയുടെ കാര്യത്തിൽ ഞാൻ രാവിലെയും വൈകിട്ടും ഞാൻ മുടങ്ങാണ്ട് എല്ലാ ദിവസവും കൊന്തെത്തിച്ച് പ്രാർത്ഥിക്കാറുണ്ട് മാതാവിൻ്റെ അടുത്ത്. മാതാവ് ഒത്തിരിയധികം ഒത്തിരി ഞാൻ എന്തെല്ലാം കാര്യങ്ങൾക്ക് ടെൻഷൻ അടിച്ചിട്ടുണ്ടോ, ഞാൻ പുറത്ത് പോയി എന്ന് പറഞ്ഞില്ലേ, പുറത്ത് പോയപ്പോഴും എനിക്ക് ഒത്തിരി പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രതിസന്ധികളിലൊക്കെ ഞാൻ എൻ്റെ മാതാവിനെ വിളിച്ച് എൻ്റെ കാശുരൂപം നെഞ്ചോട് ചേർത്ത് ഞാൻ എപ്പോൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ അപ്പോഴൊക്കെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഒരു തടസ്സം കൂടാതെ എല്ലാ കാര്യങ്ങളും എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് എൻ്റെ കാശുരൂപമായിരുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അനുഭവങ്ങളാണിപ്പം ഈ മകൾ സാക്ഷ്യമായിട്ട് പറഞ്ഞത്. ഇപ്പം ഇതിൽ ഏറ്റവും അവസാനം പറഞ്ഞതുപോലെ മാതാവ് ഏത് സാഹചര്യത്തിലും മാതാവിൻ്റെ ഒരു സാന്നിധ്യം അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്ന് പറയുന്നത് അത് ഈ ഒരു ഉടമ്പടിയിൽ പ്രാർത്ഥനയിൽ നൽകുന്നൊരു വലിയൊരു അനുഗ്രഹമാണ്. കാരണം എപ്പോഴും ഈ ഒരു സാന്നിധ്യത്തിൻ്റെ ബലം എല്ലാ സാക്ഷ്യത്തിലും തന്നെ നമുക്ക് കാണാം. അതായത് അവർക്ക് മനസ്സിലാവും. ഒരു പക്ഷേ കേൾക്കുന്ന നമുക്കുന്നതിനേക്കാളുപരി ഈ സാക്ഷ്യം പറഞ്ഞവരുടെ ജീവിതത്തിൽ അവർ പ്രാർത്ഥിച്ചപ്പോഴൊക്കെ അമ്മയുടെ വലിയൊരു സാന്നിധ്യം അല്ലെ പ്രാർത്ഥനയുടെ ഒരു ശക്തി അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തത്, ഈ ഒരു പ്രാർത്ഥനയുടെ ശക്തിയും മാതാവിൻ്റെ സാന്നിധ്യവും അനുഭവേദ്യമാകുവാൻ വേണ്ടി നമ്മൾ ഈ കാശ് രൂപവും അല്ലെങ്കിൽ ഉടമ്പടി വസ്തുക്കളുമൊക്കെ നമുക്ക് കൂടുതൽ സഹായകമാകും. കാരണം നമ്മൾ മനുഷ്യരായതുകൊണ്ട് തന്നെ നമുക്ക് എന്തെങ്കിലും ടാൻജിബിളായിട്ടുള്ള എന്നാൽ നമ്മളെ ആത്മീയമായിട്ട് ഞങ്ങളെ സഹായിക്കുന്ന രൂപങ്ങളും ഒക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പം ഇത് പഴയ നിയമ പശ്ചാത്തലത്തിലുടനീളം കർത്താവ് പല സാഹചര്യങ്ങളിലും നോക്കി പ്രാർത്ഥിക്കുവാനായിട്ട് ഓരോ സാഹചര്യങ്ങൾ, അതിപ്പം മോശയുടെ വല്ല അനുഗ്രഹത്തിൻ്റെ കരങ്ങളിൽ കൊണ്ട് നടന്ന ഒരു വടിയാണെങ്കിൽ, അപ്പം എപ്പോഴും ദൈവം കൂടെയുണ്ടെന്ന് ഉറപ്പിക്കുവാനായിട്ട് ഒരു സാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ട് ഈ കാശുരൂപം ഒരുപാട് സാക്ഷ്യത്തിൽ വലിയൊരു സഹായകമാണെന്ന് പറയാൻ ഇപ്പം ഈ കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെ മറ്റേ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ സാക്ഷ്യവും. അപ്പം നമുക്ക് വ്യക്തമായിട്ട് ജീവിതത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം കൂടെയുണ്ടെന്ന് വിശ്വസിക്കുവാനായിട്ട് ഈ ഒരു ബുദ്ധിമുട്ടിൻ്റെ ഈ ഒരു യാത്രയിൽ സഹായിച്ചു എന്നും ഉടമ്പടിയിൽ വ്യക്തമായിട്ട് വിശ്വസ്തതയോടെ നിലനിൽക്കുമ്പം ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം അനുഭവേദ്യമാകുമെന്നാണ് ഈ ഒരു സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. അപ്പോൾ ഇങ്ങനെ വലിയൊരു സാന്നിധ്യം നമ്മുടെ കൂടെ ഉറപ്പിക്കുന്ന ഈ ഉടമ്പടി പ്രാർത്ഥനയുടെ എല്ലാ കൃപാദാനങ്ങളോടും കൂടി ഇനി ഉടമ്പടി ശക്തമായിട്ട് ജീവിക്കുവാൻ ഈ മകളെ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.